തുടർച്ചയായി തന്റെ ഇന്ത്യാ സന്ദർശനം മൂന്നാം തവണയും റദ്ദാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപം ഈ മാസം 10-ന് 13 പേരുടെ മരണത്തിന് ഇടയാക്കിയ സ്ഫോടനത്തിന് പിന്നാലെ സുരക്ഷാ വിഷയങ്ങൾ പരിഗണിച്ച് നെതന്യാഹുവിന്റെ ഇന്ത്യ സന്ദർശനം മാറ്റിവെച്ചു എന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ആഭ്യന്തര വിഷയങ്ങളാണ് ഇതിന് കാരണമെന്നും ചില സൂചനകളുണ്ട്. ഇന്ത്യയും ഇസ്രായേലും തമ്മിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുമുള്ള ബന്ധം വളരെ ശക്തമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ഇന്ത്യയിലെ സുരക്ഷയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. നെതന്യാഹുവിന്റെ സന്ദർശനത്തിനായി പുതിയൊരു തീയതി ഏകോപിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും ശ്രമിച്ചു വരികയാണെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ അറിയിക്കുന്നത്. ഈ വർഷം ഏപ്രിലും സെപ്റ്റംബറിലും നിശ്ചയിച്ച യാത്രകൾക്ക് പിന്നാലെയാണ് ഈ വർഷാവസാനം നടത്താൻ തീരുമാനിച്ച സന്ദർശനവും ഇപ്പോൾ റദ്ദാക്കുന്നത്. ഡിസംബർ ആദ്യവാരം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിൽ എത്താനിരിക്കെയാണ് ഈ നിർണായക നീക്കം എന്നതും ശ്രദ്ധേയമാണ്. നെതന്യാഹുവിന്റെ അവസാനത്തെ ഇന്ത്യ സന്ദർശനം 2018-ലായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്കാണ് ഇതോടെ വീണ്ടും ഇപ്പോൾ തിരിച്ചടിയാവുന്നത്. സുരക്ഷാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം 2026-ൽ പുതിയൊരു തീയതി കണ്ടെത്തുമെന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് i24 news report ചെയ്തത്. ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനമുണ്ടായതിന് പിന്നാലെ നെതന്യാഹു ഇന്ത്യക്കും മോദിക്കും അനുശോചനങ്ങൾ അറിയിച്ച് സന്ദേശം അയച്ചിരുന്നു. ഇസ്രായേൽ ഇന്ത്യയോടൊപ്പം ശക്തമായി എപ്പോഴും നിലകൊള്ളുന്നുവെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. 2025-ലെ മുൻ സന്ദർശനങ്ങളെല്ലാം മാറ്റിവെച്ചത് ആഭ്യന്തര രാഷ്ട്രീയ പരിഗണനകളും പെട്ടെന്നുള്ള തെരഞ്ഞെടുപ്പ് ഭീഷണികളും കാരണമായിരുന്നു. ഏപ്രിലിൽ ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ബന്ദികളെ മോചിപ്പിക്കാനായി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയും ഇസ്രയേലിലെ തെരുവുകളിൽ വ്യാപകമായ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായി ഷിൻബെറ്റിന്റെ തലവനെ നെതന്യാഹു പുറത്താക്കിയതും ജുഡീഷ്യറി പുനഃസംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങളും പ്രകടനക്കാരിൽ ഏറെ പ്രകോപനം ഉണ്ടാക്കിയിരുന്നു. പ്രതിപക്ഷ നേതാക്കളായ ബെന്നി ഗാൻസ്, യായർ ലാപ്പിഡ് എന്നിവരിൽ പൊതുജനങ്ങൾക്ക് താൽപര്യം വർദ്ധിച്ചതായും അന്ന് സർവേകൾ സൂചിപ്പിച്ചിരുന്നു. സെപ്റ്റംബറിൽ അൾട്രാ ഓർത്തഡോക്സ് പാർട്ടികളായ യുണൈറ്റഡ് തോറ, ജൂതമത ഷാസ് പാർട്ടികൾ സഖ്യത്തിൽ നിന്ന് പുറത്തുപോയതിനെ തുടർന്ന് നെതന്യാഹുവിന്റെ സഖ്യ സർക്കാർ ദുർബലപ്പെടുകയായിരുന്നു. ഇസ്രായേൽ പാർലമെന്റിൽ സഖ്യത്തിന്റെ ശക്തി വെറും 50 സീറ്റുകളായി കുറഞ്ഞത് ആ സന്ദർശനം മാറ്റിവെക്കാൻ കാരണമായി. സന്ദർശനം തുടർച്ചയായി മാറ്റിവെക്കുന്ന ഉഭയകക്ഷി ബന്ധത്തെ ബാധിക്കുന്നില്ല എന്നതിന്റെ സൂചനകളും ശക്തമാണ്. അടുത്തിടെ കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ ഇസ്രായേൽ സന്ദർശിച്ച് നെതന്യാഹുവുമായും പ്രസിഡന്റ് ഐസക് ഹെർസോഗുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിന് പിന്നാലെ ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിക്കുന്നതിനുള്ള നിബന്ധനകളിൽ ഒപ്പുവെക്കുകയും ചെയ്തു. ഈ FTA കരാർ നടപ്പിലാകുന്നതോടെ അടുത്ത 5 വർഷത്തിനുള്ളിൽ വ്യാപാരം 30 അല്ലെങ്കിൽ 40 ബില്യൺ ഡോളറിലേക്ക് ഉയരുമെന്നാണ് പ്രതീക്ഷ. 2024-25 കാലയളവിൽ ഉഭയകക്ഷി വ്യാപാരം 3.62 ബില്യൺ ഡോളറായിരുന്നു. ഇസ്രായേലിന്റെ ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. ഇതുകൂടാതെ സെപ്റ്റംബറിൽ ഇരു രാജ്യങ്ങളും ഒരു ഉഭയകക്ഷി നിക്ഷേപ കരാറിലും ഒപ്പുവച്ചിരുന്നു. നിലവിലെ സുരക്ഷാ പ്രശ്നങ്ങളും ഇസ്രായേലിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുമൊക്കെയാണ് ഈ സന്ദർശന പദ്ധതികൾക്ക് തടസ്സമുണ്ടാക്കുന്നത്. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ നയതന്ത്ര ബന്ധം സാമ്പത്തിക പ്രതിരോധ തലത്തിൽ മുന്നോട്ട് പോകാനുള്ള ശക്തമായ സംവിധാനങ്ങൾ ഇരു രാജ്യങ്ങളും സ്ഥാപിച്ചു കഴിഞ്ഞു. അതിനാൽ ഈ സന്ദർശനങ്ങൾ മുടങ്ങുന്നത് കൊണ്ട് ഇരു രാജ്യങ്ങളുടെയും തന്ത്രപരമായ ലക്ഷ്യങ്ങളെ അതൊരിക്കലും ബാധിക്കുന്നുമില്ല.